രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ പരിക്ക് എട്ടിന്റെ പണി കൊടുത്ത ടീമാണ് Kerala Blasters F C. Pre season മുതൽക്കേ പരിക്കുകൾ Kerala blasters ഇന് തിരിച്ചടികൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ഏറ്റവും അവസാനം ടീമിന്റെ വിദേശ താരങ്ങളായ അഡ്രിയാൻ ലൂണയും ക്വാമെ പെപ്രയും പരിക്കേറ്റ് സീസണിൽ നിന്ന് പുറത്തായതോടെ ടീം ശരിക്കും വലഞ്ഞു എന്ന് തന്നെ പറയാം. ഇത് മഞ്ഞപ്പടയുടെ പ്രകടനങ്ങളെയും പിന്നോട്ട് വലിക്കുന്നത് പ്രകടമായി തന്നെ കാണാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ Kerala blasters ഇന്റെ പ്രകടനങ്ങൾ മോശമായതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നും ഇത് തന്നെയാണെന്നാണ് കരുതേണ്ടത്.
Adrian Luna has been presented with an absolute gift.
ഈ വർഷം മൂന്ന് I S L മത്സരങ്ങൾ കളിച്ച മഞ്ഞപ്പട ഇതിൽ മൂന്നിലും തോറ്റു നിൽക്കുകയാണ്. അതിനിടെ പരിക്കുകളെ തുടർന്ന് പുറത്തിരിക്കുന്ന രണ്ട് വിദേശ സൂപ്പർ താരങ്ങൾ. ഇവർ ടീമിനൊപ്പം പരിശീലനം പുനരാരംഭിക്കുന്നത് എന്നാണെന്ന് വ്യക്തമാക്കി Kerala blasters ഇന്റെ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച്. ടീമിന്റെ ഓസ്ട്രേലിയൻ മുന്നേറ്റ താരം ജോഷുവ സൊറ്റരിയോയും ഉറുഗ്വായ് താരം അഡ്രിയാൻ ലൂണയും തിരിച്ചുവരവിന്റെ കാര്യത്തിലാണ് ഇവാൻ നിർണായക അപ്ഡേറ്റ് പുറത്തുവിട്ടത്. എഫ് സി ഗോവയ്ക്കെതിരായ I S L മത്സരത്തിന് മുൻപ് മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ഇവാന്റെ ഈ വെളിപ്പെടുത്തൽ. മാർച്ച് ആദ്യ പകുതിയോടെ ജോഷുവ സൊറ്റരിയോയും അഡ്രിയാൻ ലൂണയും കൊച്ചിയിൽ ടീമിനൊപ്പം ചേർന്ന് പരിശീലനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇവാൻ വുക്കോമനോവിച്ച് പറയുന്നു. എന്നാൽ ചെറിയ തോതിൽ മാത്രമേ ഈ കളിക്കാർ പരിശീലനം നടത്തൂവെന്നും ഇവർ ഇക്കുറി കളിക്കാനിറങ്ങാൻ സാധ്യതയില്ലെന്നും ഇതിനൊപ്പം ഇവാൻ വ്യക്തമാക്കി. ഈ രണ്ട് താരങ്ങളും പരിക്കുമാറി തിരിച്ചെത്താൻ ഒരുങ്ങുകയാണെന്ന വാർത്ത മഞ്ഞപ്പട ആരാധകർക്ക് വലിയ ആവേശം സമ്മാനിക്കുന്നതാണ്. ലൂണ കരാർ പുതുക്കിയാൽ അടുത്ത സീസൺ തുടക്കം മുതൽ ഇവർ ടീമിനൊപ്പം ഉണ്ടാകുമെന്നും ഇതോടെ ഉറപ്പായി. നേരത്തെ രണ്ട് വർഷ കരാറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ മുന്നോടിയായിട്ടായിരുന്നു ജോഷുവ സൊറ്റരിയോയെ Kerala blasters സൈൻ ചെയ്തത്. കൊച്ചിയിൽ ടീമിനൊപ്പം പ്രീ സീസൺ പരിശീലനം നടത്തവേ താരത്തിന്റെ കണങ്കാലിന് പരിക്കേൽക്കുകയായിരുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി അഞ്ചിന് ശസ്ത്രക്രിയയ്ക്ക് താരം വിധേയനായി. സൊറ്റിരിയോയ്ക്ക് സീസൺ നഷ്ടമാകുമെന്ന് ഉറപ്പായതോടെയാണ് ജാപ്പനീസ് താരം ഡൈസുകെ സഗായിയെ എ എഫ് സി സൈനിങ്ങിനായി blasters സ്വന്തമാക്കിയത്. Kerala blasters ഇന്റെ ക്യാപ്റ്റൻ കൂടിയായ അഡ്രിയാൻ ലൂണയ്ക്ക് ഡിസംബറിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ നടന്ന മത്സരത്തിന് മുന്നോടിയായി പരിശീലനം നടത്തവെയാണ് പരിക്കേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ താരം നിലവിൽ റിഹാബിലിറ്റേഷനിലാണ്. ഈ സീസണിൽ ഉജ്ജ്വല ഫോമിൽ കളിക്കുന്നതിനിടെയായിരുന്നു ലൂണ പരിക്കിന്റെ പിടിയിലായത്. അതേസമയം Kerala blasters താരങ്ങൾക്ക് മൊത്തം പതിനേഴിന് മുകളിൽ പരിക്കുകൾ ഈ സീസണിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചനകൾ.
ലൂണ സൊറ്റീരിയോ, പെപ്ര തുടങ്ങിയവർക്ക് പുറമെ രണ്ട് ഇന്ത്യൻ താരങ്ങളും ഈ സീസണിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. പ്രതിരോധ സൂപ്പർ താരം ഐബാംബ ഡോലിംഗ്, മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് എന്നിവരാണിത്. Marko Leskovic, Jeakson Singh, Freddy Lallawmawma, Vibin Mohanan, Dimitrios Diamantakos എന്നീ blasters താരങ്ങളെയും ഇക്കുറി പരിക്ക് അലട്ടിയിട്ടുണ്ട്.